ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
Kali Kali Mahakali Bhadrakali നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
പന്തക്കൽ ബോധിക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായാണ് തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണം സംഘടിപ്പിച്ചത്. രാവിലെ ക്ഷേത്രതന്ത്രി ശ്രീധരൻ ചുമരത്തുമന ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷ പൂജകളോടെയാണ് തൃക്കാർത്തിക മഹോത്സവം ആരംഭിച്ചത്. തുടർന്നായിരുന്നു തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണം നടന്നത്. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ അടുപ്പുകളിൽ ഭക്തജനങ്ങൾക്ക് നിവേദ്യം സ്വയം തയ്യാറാക്കി പന്തക്കലമ്മയ്ക്ക് നിവേദിക്കുവാനുള്ള സുവർണാവസരമായിരുന്നു തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണത്തിലൂടെ ഒരുക്കിയത്. നൂറുകണക്കിന് സ്ത്രീകൾ തിരുപ്പുറത്ത് നിവേദ്യ സമർപ്പണത്തിൽ പങ്കാളികളായി. തുടർന്ന് കാർത്തികകൂട്ടും ഉണ്ടായിരുന്നു. നിരവധി പേർ കാർത്തികകൂട്ടിലും പങ്കെടുത്തു.
മാം ച പാലയ പാലയ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച.